ഖാദി തൊഴിലാളികൾ സംയുക്ത പ്രക്ഷോഭത്തിലേക്ക്. കോസ്റ്റ് ചാർട്ട് കൂലി നിർണയത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഖാദി തൊഴിലാളികൾ സംയുക്ത പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
കേന്ദ്ര ഖാദി കമ്മീഷൻ ഖാദി തൊഴിലാളികളുടെ കോസ്റ്റ് ചാർട്ട് കൂലി നിശ്ചയിച്ചതിൽ നൂൽനൂൽപ്പ് നെയ്ത്ത് കൂലിയിൽ വന്ന അന്തരം സംബന്ധിച്ച് തൊഴിലാളികളുടെ അതൃപ്തി കേന്ദ്ര ഖാദി കമ്മീഷനെ നേരത്തെ തന്നെ ഈ മേഖലയിലെ ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിരുന്നു. സംസ്ഥാന ഖാദി കമ്മീഷൻ ഡയറക്ടറുടെ മുൻകൈയിൽ നടത്തിയ ചർച്ചയുടെ ധാരണയനുസരിച്ച് യൂണിയനുകളുടെ നിർദ്ദേശങ്ങൾ കേന്ദ്ര ഖാദി കമ്മീഷനെ അറിയിച്ചിരുന്നുവെങ്കിലും നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കൂലി നിശ്ചയിച്ചപ്പോൾ നൂൽപ്പ് മേഖലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂലി വർധനവ് വന്നപ്പോൾ നെയ്ത്തിൽ അത് ഏഴ് ശതമാനം മാത്രമാണ് അനുവദിച്ചത്. ഈ അന്തരം നിലവിലുള്ള ഖാദിയുടെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കും. ഖാദി മേഖലയിൽ നിലവിൽ നെയ്ത്തുകാരുടെ ദൗർലഭ്യം പ്രധാന പ്രശ്നമാണ്. ഈ സാഹചര്യത്തിലാണ് നൂൽപ്പുകാരുടേതിന് ആനുപാതികമായി നെയ്ത്തുകൂലി വർദ്ധിപ്പിക്കണമെന്ന് ഖാദി മേഖലയിലെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി കേന്ദ്ര ഖാദി കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. തൊഴിലാളികളുടെ ആവശ്യം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഖാദി തൊഴിലാളികൾ സംയുക്ത പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
നല്ല സ്കില്ലുള്ള തൊഴിലാളികൾക്ക് മാത്രമേ നല്ല നെയ്ത്ത് തൊഴിലാളിയാകാനും ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും കഴിയൂ. എന്നാൽ ആ സ്കില്ലും ആ കഴിവുകളും ഒന്നും പരിഗണിക്കാതെയാണ് കോസ്റ്റ് ചാർട്ട് നിർണ്ണയിക്കുമ്പോൾ നെയ്ത്ത് തൊഴിലാളികളുടെ കൂലി നിശ്ചയിച്ചത്. ഈ നെയ്ത്ത് തൊഴിലാളികളുടെ കൂലി നിശ്ചയിച്ചതിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ കേന്ദ്ര ഖാദി കമ്മീഷന് സമർപ്പിച്ചു. സംസ്ഥാന തലത്തിലുള്ള ഖാദി കമ്മീഷൻ ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ചുള്ള നിവേദനങ്ങൾ സമർപ്പിച്ചു. നിരവധി വട്ട ചർച്ചകൾ നടന്നു. ഈ കേരളത്തിലെ തൊഴിൽ സ്ഥാപനങ്ങളും ഈ മേഖലയിലെ ട്രേഡ് യൂണിയനുകളും സംയുക്തമായി യോഗം ചേർന്നു. ആ യോഗത്തിലെല്ലാം തന്നെ ഈ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കുകയും പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടും അത് പരിഹരിക്കാൻ കേന്ദ്ര ഖാദി കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഖാദി കോസ്റ്റ് ചാർട്ട് കൂലി നിർണയത്തിലെ അപാകത ഒരു പ്രധാന ഘടകമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു പ്രക്ഷോഭ സമരത്തിലേക്ക് ഈ മേഖലയിലെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ നീങ്ങാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. I I N L സിയും അതുപോലെ സി ഐ ടിയും എല്ലാ യോ സംഘടനകളും സംയുക്തമായിട്ടാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്.
Network news, Payyanur.